Good evening. Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതേപോലെ ഒരു പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പം ഇന്ന് നല്ല വെയിലത്താണ് ഞാൻ സെയിൽ വീഡിയോ എടുക്കുന്നത് കേട്ടോ. കുറേ ദിവസങ്ങൾക്ക് ശേഷം നല്ല വെയിലാണ് ഇവിടെ ആലപ്പുഴയിലൊക്കെ. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സെയിൽ ഫസ്റ്റ് വരുന്നത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. പെട്ടെന്നാണ് വെയിൽ ഇങ്ങനെ ആയത്, ലീഫൊക്കെ ഒരുമാതിരി ആകാൻ തുടങ്ങി കുറച്ച് നേരം വെയിലത്തിരുന്നപ്പോൾ തന്നെ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് വില വരുന്നത് 150 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ അഗ്ലോണിമ ബോക്സറിൻ്റെ ഇത്രയും വലിയൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിനും 150 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിനാണെങ്കിൽ 120 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനും 120 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ അഗ്ലോണിമ പിങ്ക് അറോറയുടെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഒരു 6 ലീഫൊക്കെയുള്ള ഈ ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് 100 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇതിന് 60 രൂപയാണ്, സോറി 50 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു ലീഫി പ്ലാന്റാണ്. ഇതിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഞാൻ ആദ്യമേ ഫസ്റ്റ് വീഡിയോ തുടങ്ങിയപ്പോൾ കാണിച്ചിരുന്ന ആ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു ഫേണാണ് കേട്ടോ. 50 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ്. ഇതിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ, 100 രൂപയാണ് വില വരുന്നത്. ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 4 ലീഫൊക്കെയുള്ള പ്ലാന്റാണ്. പിന്നെ വരുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിന് 40 രൂപയാണ്, സോറി 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു നാരോ ലീഫിൻ്റെ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. 60 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നുള്ളത് ഈ ഒരു സാൻസവേരിയുടെ ഈ ഒരു യെല്ലോ കളർ വരുന്ന ഈ ഒരു പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. തരുമ്പോൾ കുറച്ചും കൂടെ വലിയ ലെങ്ത്തുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ തരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു കലേഡിയം പ്ലാന്റാണ് കേട്ടോ. 30 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ക്രിസ്മസ് കലേഡിയമാണ്. ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. അതായത് ഒരു റെഡ് സുന്ദരിയാണ്. ഇപ്പോൾ ഒരു കുറച്ച് നേരം വെയിൽ കൊണ്ടപ്പോൾ തന്നെ ആണ് ഇങ്ങനെ ആയത്, ലീഫൊക്കെ ഇങ്ങനെ താന്ന് കിടക്കുന്നത് കേട്ടോ. അപ്പം 4 ലീഫ് ഉണ്ടായിരുന്നു, ഒരു ലീഫ് ചീത്തയായി. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആണെങ്കിൽ ഇതിന് 130 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഇതാ ഈ ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഇതാ ഈ ഒരു അലോക്കേഷ്യ സുന്ദരിയാണ് കേട്ടോ. ഇതിന് 150 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. കലാത്തിയക്കൊന്നും അധികം വെയിൽ വേണ്ട കേട്ടോ. വെയിലുണ്ടെങ്കിൽ ആ ലീഫൊക്കെ ഒരുമാതിരി ഇങ്ങനെ ഇതാ ഇതുണ്ടോ, ഇങ്ങനെ അടഞ്ഞു പോകും. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. എൻ ഷേപ്പിൽ വരുമ്പോൾ ഈ ഒരു ഫ്ലവർ പോലെ വന്നിട്ടുള്ള ഈ ഒരു പ്ലാന്റാണ്. അപ്പം ഈ ഒരു പ്ലാന്റിന് 10 രൂപയാണ് വില വരുന്നത്.
പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. വെയിലായതുകൊണ്ട് എനിക്ക് എങ്ങനെയെങ്കിലും വീഡിയോ എടുത്തൊന്ന് തീർത്താൽ മതിയെന്നേ ഉള്ളൂ കേട്ടോ. മഴയാണെങ്കിൽ ഭയങ്കര മഴ, വെയിലാണെങ്കിൽ ഭയങ്കര തലയും പൊട്ടിപ്പോവുക. അപ്പം ഈ ഒരു സിങ്കോണിയത്തിനാണെങ്കിൽ വില വരുന്നത് 30 രൂപയാണ്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഫിലോഡൻഡ്രോൺ ആണ് കേട്ടോ. ഇതിൻ്റെ ലീഫും രണ്ട് ടൈപ്പിലുള്ള ഫിലോഡൻഡ്രോൺ ഉണ്ട്. ഏകദേശം ഈ ഒരു ലീഫിൻ്റെ വരുന്നത്. ഇത് കുറച്ച് നാരോ ആണ് കേട്ടോ ഈ ഒരു ലീഫ് വരുന്നത്. 30 രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ അടുത്ത ടൈപ്പും കൂടെ ഞാൻ കാണിച്ചു തരാം. അതിന് മുന്നേ ഇത് ഫിലോഡൻഡ്രോൺ ബേൾ മാക്സ് ആണ്. 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാട്ടോ ആ ഒരു ഫിലോഡൻഡ്രോൺ. ഇത് കണ്ടോ, ഇതിൻ്റെ ലീഫ് കുറച്ചും കൂടെ നീളമുള്ള ലീഫുകളല്ല, കുറച്ചും കൂടെ വീതി വരും ഈ ഒരു ലീഫിന്. ഇത് വരുമ്പോൾ ശരിക്കും നാരോ, നിങ്ങൾക്ക് ഇത് ഒരുമിച്ച് കാണുമ്പോഴേ അതിൻ്റെ വ്യത്യാസം മനസ്സിലാവത്തുള്ളൂ. ഇത് കുറച്ചും കൂടെ നല്ല നാരോ ലീഫാണ് കേട്ടോ. ഇത് കുറച്ചും കൂടെ വലുതാകും ഈ ലീഫ്. അപ്പോൾ രണ്ടിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. 10 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു സിങ്കോണിയമാണ്. ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു ഡിഫൻ ബാച്ചിയ പ്ലാന്റ് ആണ്. ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ വെരിഗേറ്റഡ് പെൻഡാസ് ആണ് കേട്ടോ. പെൻഡാസ് പ്ലാന്റ് ആണ്. അതും ആ ഒരു വെയിലടിച്ചിട്ടാണ് കേട്ടോ, നല്ല വെയിലായിരുന്നു. അതിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഒരു ലില്ലി പ്ലാന്റ് ആണ് കേട്ടോ. ഒരു പിങ്ക് ഷെയ്ഡിൽ ഫ്ലവർ വരുന്ന, അധികം കോമൺ ആയിട്ട് കാണുന്നൊരു ലില്ലി അല്ല കേട്ടോ. അപ്പോൾ 40 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു ഫേൺ ആണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു ഡിഫൻ ബച്ചയാണ് കേട്ടോ. ഇത് അത്ര കോമൺ ആയിട്ട് കാണുന്നൊരു ഡിഫൻ ബാച്ചയല്ല. ഒരു നാരോ ലീഫ് വന്നിട്ട് അവിടെ ഇവിടെ പുള്ളികൾ ഉള്ള പോലെ ഡോട്ട് ഡോട്ടായിട്ട് വരുന്ന ഈ ഒരു ഡിഫൻ ബാച്ച പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് അത്യാവശ്യം വലിയൊരു പ്ലാന്റ് ആണ്. ഇതിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ടാങ്കിൾ ഹാർട്ടാണ് കേട്ടോ. ടാങ്കിൾ ഹാർട്ടിന് 10 രൂപ മാത്രമാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. 60 രൂപയാണ് റേറ്റ് വരുന്നത്. വെയിൽ കൊണ്ടിട്ട് കേട്ടോ ലീഫ്, അല്ലെങ്കിൽ ഇത് ലീഫ് ഇതാ ഇങ്ങനെ ഇരിക്കും. നല്ല ഭംഗിയുള്ള ലീഫാണ്. അപ്പം 60 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക്കാണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഡിഫൻ ബാച്ചിയാണ് കേട്ടോ. നേരത്തെ കാണിച്ച ഡിഫൻ ബാച്ചിയല്ല. ഇതാണെങ്കിൽ ഈ ഒരു അതാണെങ്കിൽ ആ ഒരു വൈറ്റ് സെൻറ്ററിൽ മാത്രമേ ഉള്ളൂ. ഇതാണെങ്കിൽ ഫുള്ളായിട്ട് ആ ഒരു കളർ ഇങ്ങനെ കയറി വരുന്നത് ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ഇതിനും 40 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ക്രീപ്പിംഗ് ചാർലിയാണ് കേട്ടോ. ക്രീപ്പിംഗ് ചാർലിയാണ്, 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു വെരിഗേറ്റഡ് സിങ്കോണിയമാണ്. ഇതിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ പെപ്രോമിയ പ്ലാന്റ് ആണ് കേട്ടോ. 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സാൻസ്വേരിയുടേതായ ഒരു ഫ്ലവർ ടൈപ്പ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ കലാത്തിയ ഫ്രെഡിയാണ് കേട്ടോ. 30 രൂപയാണ്, സോറി 40 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനും 30 രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ ലീഫ് വെയിലായതുകൊണ്ടാണ് കലാത്തിയക്കൊന്നും അധികം വെയിൽ പാടില്ല, ഷെയ്ഡിൽ വെച്ച് വളർത്തേണ്ട പ്ലാന്റാണ്. പിന്നെ വരുന്നത് നമ്മുടെ ഫിഷ് ടെയിൽ ഫേൺ ആണ് കേട്ടോ. ഇവിടെ നിന്നാലും ആരും ഒന്ന് നോക്കി പോകുന്ന ഒരു ഫേണാണ്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റാണ്, മദർ പ്ലാന്റാണ്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. നേരത്തെ സാൻസവേരിയുടെ യെല്ലോ ഷെയ്ഡ് കാണിച്ചില്ലായിരുന്നു. അതായത് ഈ ഒരു സൈസ് പ്ലാന്റാണ് കേട്ടോ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഈ ഇത്രയും വലുപ്പമുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത് 30 രൂപയുടേത്.
പിന്നെയുള്ളത് നമ്മുടെ നോർമൽ ടൈപ്പ് സാൻസവേരിയാണ്. 10 രൂപ മാത്രമാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഡിഫൻ ബാഷിയുടെ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ്, മദർ പ്ലാന്റാണ്, വലിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആണെങ്കിൽ ഇതിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. 80 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ സാൻസവേരിയുടെ സ്റ്റിക്ക് ടൈപ്പ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആണെങ്കിൽ ഇതിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ പിങ്ക് സിങ്കോണിയമാണ്, 20 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു കേളി ലീഫിന്റെ ഈ ഒരു അരേലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. കോമൺ ആയിട്ട് കാണുന്നൊരു അരേലിയ അല്ല കേട്ടോ, അതിന്റെ ലീഫിന്റെ പ്രത്യേകത കണ്ടോ. പിന്നെയുള്ളത് ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. അതെല്ലാവരും വെയിൽ കൊണ്ട് ക്ഷീണിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കലേഡിയമാണ്, ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇവിടെ നല്ല വെയിലാണ്. ഈ കലാത്തിയുടെ ഒന്നും ഭംഗി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകത്തില്ല. ഇതിപ്പോൾ വെയിൽ കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ അതുകൊണ്ട് സെയിൽ വീഡിയോയിൽ ഇതൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ സെയിൽ വീഡിയോ. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എന്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. വെയിലായതുകൊണ്ടാണ് നിങ്ങൾക്ക് പ്ലാന്റ്സൊക്കെ വാടിയിരിക്കുന്ന പോലെ തോന്നുന്നത്. നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ എന്തായാലും പ്ലാന്റ്സൊക്കെ ഫ്രഷ് ആയിരിക്കും. അപ്പം ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എന്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഇത്രയും നേരം വീഡിയോ കണ്ടത് എല്ലാവർക്കും thank.